നിലവിലുള്ള ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ വാടക നിയമങ്ങളെ പൊളിച്ചെടുക്കുവാൻ പോകുന്നതാണ് വരാനിരിക്കുന്ന the model tenancy act 2021. കേന്ദ്ര ഗവൺമെൻറ് ഫ്രെയിം ചെയ്തിരിക്കുന്ന, ഡിസൈൻ ചെയ്തിരിക്കുന്ന the model tenency act 2021 എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ടില്ല. കേരളം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പക്ഷേ നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല. ഉടൻ തന്നെ കേരളത്തിലേക്കും ഈ ഒരു നിയമം വരും. വാടകക്കാർക്കും ബിൽഡിംഗ് ഓണേഴ്സിനുമൊക്കെ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറേയേറെ പുതിയ പുതിയ സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ആക്ടാണ് model tenency act. ഇന്ന് ഔട്ട് ഓഫ് കോർട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് വരാനിരിക്കുന്ന മോഡൽ ടെനൻസി ആക്ടിനെ കുറിച്ചിട്ടാണ്. ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ നടക്കുന്ന ഒരു വിഭാഗമാണ് ഈ റെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത വീഡിയോകളിലെ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ പലരുടെ സംശയം നമുക്കറിയാം. പിന്നെ ഞങ്ങൾ എന്തിനാണ് വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്? 11 മാസം ഇറങ്ങിപ്പോയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതല്ലെങ്കിൽ വാടക തരുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് മുൻകൂർ ചോദിക്കാതെ ഞങ്ങളെ ഇറക്കി വിടുന്നു, building owners തോന്നുന്ന പോലെ വാടക കൂട്ടുന്നു, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ പറയാറുണ്ട്. അഡ്വാൻസിൻ്റെ കാര്യം തന്നെ ഒരു നിയതമില്ല. തോന്നുന്ന ചോദ്യമാണ് പറയുന്നത്. ചിലർ 3 മാസത്തേക്ക് മേടിക്കും, ചിലർ ഒരു വർഷത്തേക്കുള്ളൊക്കെ മേടിക്കുന്ന ആൾക്കാരെ കൊണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആവശ്യക്കാരൻ ഔചിത്യമില്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ വാടകക്കാർ എവിടെന്നെങ്കിലും പണം ഒപ്പിച്ച് കൊടുത്തെന്ന് വരും. പല കേസുകളിലും ഇത്തരത്തിലുള്ള വാടക തിരിച്ചു കൊടുക്കാറില്ല. എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞ് building owners സ്വന്തമാക്കാറുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ അറുതി വരുത്തുവാൻ കൂടിയാണെന്ന് തോന്നുന്നു ഈ model tenency act തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഫ്രെയിം ആണെങ്കിലും ഫെഡറൽ സംവിധാനത്തിൽ അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് അതിനകത്ത് വേണ്ട ഭേദഗതിയോടുകൂടി തന്നെ നടപ്പിലാക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ടെനൻസിൻ്റെയും അല്ലെങ്കിൽ ബിൽഡിംഗ് ഓണറേയും ഒക്കെ റൈറ്റുകൾ പ്രൊട്ടക്ട് ചെയ്യാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള നിയമം വന്നിരിക്കുന്നത്. ഇതിലെ സുപ്രധാനമായിട്ടുള്ള ഒരു കീവേഡ് എന്ന് പറയുന്നത് അഡ്വാൻസിൻ്റെ കാര്യത്തിലാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ മിക്ക ആൾക്കാരും മിനിമം 3 മാസത്തെ വാടക മേടിക്കും. അതല്ലെങ്കിൽ 4 മാസത്തെയും 5 മാസത്തെയും റെന്റ് വാടകയ്ക്ക് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ടെനൻസ് ആക്ട് വന്നു കഴിഞ്ഞാൽ 2 മാസത്തെ അഡ്വാൻസ് മാത്രമേ ഒരു റെസിഡൻസ് പർപ്പസിന് ഒരാൾ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ വാങ്ങാൻ പറ്റുള്ളൂ. ഉദാഹരണമായി പറഞ്ഞാൽ വാടക 25,000 രൂപയായി കഴിഞ്ഞാൽ 50,000 രൂപ മാത്രമാണ്, 2 മാസത്തെ കാശ് മാത്രമാണ് അയാൾക്ക് അഡ്വാൻസായി വാങ്ങി വെക്കാൻ പറ്റുക. ഇത് ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിനൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണ് പല ആൾക്കാരും മേടിച്ചു വെക്കുന്നത്. പക്ഷേ ഇനിയുള്ള ഈ നിയമം വന്നു കഴിഞ്ഞാൽ അപ് ടു 6 months, 6 മാസം വരെയുള്ള പണം മാത്രമേ അഡ്വാൻസായി കൈപ്പറ്റി ബിൽഡിംഗ് ഓണർക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള ഈ ടെനൻസി ആക്ടിൻ്റെ ഒരു നല്ല കാര്യം. അതായത് ഒരുപാട് പണം നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് അതിൻ്റെ ആദ്യ കാര്യം.
ഇനി ബിൽഡിംഗ് ഓണർക്ക് കുറച്ച് ഫേവറായിട്ടുള്ള, എന്നാൽ എനിക്ക് തോന്നിയ കാര്യമാണ് അല്പം ഭയങ്കരമായിട്ടുള്ള ഒരു വകുപ്പാണ് എവിക്ഷൻ പ്രോസസ്സിലെ റെന്റിൻ്റെ കാര്യം. അതായത് നിങ്ങളുടെ ഹൗസ് ഓണർ നിങ്ങളോട് പറയുകയാണ്, ഇവിടുന്ന് മാറാനുള്ള നിങ്ങളുടെ എഗ്രിമെന്റ് പീരീഡ് കഴിഞ്ഞു, നിങ്ങൾ എവിക്റ്റ് ആയിട്ടില്ല എങ്കിൽ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന തുകയുടെ രണ്ടിരട്ടി നിങ്ങൾ പിന്നീടുള്ള 2 മാസത്തേക്ക് വാടക കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നാലിരട്ടിയായിട്ട് മാറും. നിങ്ങൾ എപ്പോൾ എവിക്റ്റ് ആകുന്നോ അത്രയും നാൾ നിങ്ങൾ സാധാരണ അടച്ചുകൊണ്ടിരിക്കുന്ന റെന്റിൻ്റെ നാലിരട്ടി ബിൽഡിംഗ് ഓണർക്ക് കൊടുക്കേണ്ടി വരും. അതായത് ഇറക്കി വിടുവാനുള്ള ഉഗ്രൻ ഒരു പണിയാണ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കേസിലേക്കൊക്കെ പോയാലും ഇത് നിയമമായി കഴിയുമ്പോൾ കോടതി പറയും ഇത് നിയമമാണ്, കാശ് കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മുടെ ബിൽഡിംഗ് കൺട്രോൾ ആക്ട് സെക്ഷൻ 12-നകത്ത് അങ്ങനെ ഒരു പ്രൊവിഷൻ കൂടിയുണ്ട്. കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ സെക്ഷൻ 12 പ്രകാരം ഒരു പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ, നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ കോടതി പറയും നിങ്ങൾ വാടക അടച്ചുകൊണ്ടേ ഇരിക്കുക എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ ഇത് ഈ പ്രൊവിഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടെനന്റിന് നല്ല ഉഗ്രൻ പണി കിട്ടും. കാരണം നല്ല കാശ് പോയിക്കൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ടും ആ tenent അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നിർബന്ധിതരാകും. എവിക്റ്റ് ചെയ്യാനുള്ള നിയമങ്ങളൊക്കെ നമുക്കിപ്പോൾ നിലവിലുള്ളതൊക്കെ തന്നെയാണ്. അതായത് ഈ പറഞ്ഞ നോൺ പേയ്മെന്റ് ഓഫ് റെന്റ്, കാശ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തേക്കുന്ന വാടക വീട് അല്ലെങ്കിൽ സ്ഥലം മറ്റൊരാൾക്ക് സബ്ലെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒബ്വിയസ്ലി വീടിന് നാശനഷ്ടം വരുത്തി കഴിഞ്ഞാൽ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതായത് എവിക്ഷനുള്ള പ്രോസസ്സ്, അതായത് ബിൽഡിംഗ് ഓണർക്ക് ഒരാളെ എവിക്റ്റ് ചെയ്യാനുള്ള കാരണങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ മിനിമമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞിരിക്കുന്ന എഗ്രിമെന്റിനകത്ത് മാസാമാസം എപ്പോഴാണോ നോട്ടീസ് തരുന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല എങ്കിൽ, അതായത് നിങ്ങൾ എഴുതുന്ന എഗ്രിമെന്റിനകത്ത് നോട്ടീസ് പീരീഡ് കൊടുക്കുമല്ലോ, നിങ്ങൾ എവിക്റ്റ് ആവുക അല്ലെങ്കിൽ നിങ്ങൾക്ക് വെക്കേറ്റ് ചെയ്യാനുള്ള നോട്ടീസ് പീരീഡ് പറഞ്ഞിട്ടില്ലെങ്കിൽ, അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടില്ലെങ്കിൽ മിനിമം 3 മാസമെങ്കിലും എവിക്റ്റ് അല്ലെങ്കിൽ വെക്കേറ്റ് ചെയ്യാനുള്ള ആ ഒരു അവസരം അല്ലെങ്കിൽ നോട്ടീസ് ആർക്ക് കൊടുക്കണം? നമ്മുടെ ടെനന്റിന് കൊടുത്തിരിക്കണം ബിൽഡിംഗ് ഓണർ. തിരിച്ച് ഇവിടുന്ന് ഇയാൾക്ക് വെക്കേറ്റ് ആവണമെങ്കിലും ബിൽഡിംഗ് ഓണർക്ക് 3 മാസത്തേക്ക് മുമ്പ് നോട്ടീസ് കൊടുത്തിരിക്കണം. ഇനി ഒപ്പം തന്നെ ഇനിയിപ്പോൾ ഈ ഒരു കാലാവധിയിൽ, ഈ പറഞ്ഞ എഗ്രിമെന്റ് കാലാവധിയിൽ പെട്ടെന്ന് റെന്റ് കൂട്ടാൻ പാടില്ല. അതായത് ഇപ്പോൾ 25,000 രൂപയ്ക്ക് എടുത്ത റെന്റ് അയാൾ വന്ന് പറയുകയാണ് ഇപ്പോൾ ഇവിടുത്തെ സെറ്റപ്പൊക്കെ മാറി എനിക്ക് 50,000 രൂപ തരുമെന്ന് പറയാൻ പറ്റില്ല. ഇനി എഗ്രിമെന്റ് പീരീഡിൽ തന്നെ നമ്മളുടെ ബിൽഡിംഗ് ഓണർ പറയുകയാണ് ഇനി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാടക ഞാനൊന്ന് കൂട്ടുകയാണെന്ന് പറഞ്ഞാൽ പോരാ, റിട്ടേൺ നോട്ടീസ് തന്നെ കൊടുക്കണം. ആർക്കാണ്? നമ്മുടെ ടെനന്റിന് കൊടുക്കണം. അപ്പം ടെനന്റിന് അതിന് ഓക്കെ അല്ലെങ്കിൽ ടെർമിനേറ്റ് ലെറ്റർ കൊടുത്ത് അയാൾക്ക് അവിടുന്ന് പിരിഞ്ഞു പോകാം. അതല്ല എങ്കിൽ ആ ഒരു വാടക അംഗീകരിച്ചതായിട്ട് ബിൽഡിംഗ് ഓണർക്ക് കണക്കിലാക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഈ ഒരു സെഷൻ കോടതി കയറാൻ സാധ്യതയുണ്ട്. കാരണം മറ്റു നിയമങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇത്ര പെർസെൻറ്റേജിൽ കൂടുതൽ ഇതിന് കൂട്ടാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും മിക്ക, പ്രത്യേകിച്ച് വീടുകളല്ല, വീട്ടുകാരൊക്കെ പെട്ടെന്ന് ഒഴിഞ്ഞു പോയി വരും. കടകൾ നടത്തുന്നവർ സ്വാഭാവികമായിട്ടും കേസിന് പോകാം. കാരണം ഇത് ഒരുപാട് വലിയ രീതിയിലുള്ള കാശാണ് കൂട്ടിയിരിക്കുന്നത്, ഞങ്ങൾക്കത് കൊടുക്കാൻ പറ്റില്ല എന്ന പേരിൽ കോർട്ട് പ്രോസസ്സിങ്ങിന് പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെയും ഉണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇത് സിവിൽ കോടതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു 3 ടയർ ഡിസ്പ്യൂട്ട് ഡിസൊല്യൂഷൻ സിസ്റ്റമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് rent authority, rent court and rent tribunal, ഇങ്ങനെ മൂന്ന് അതോറിറ്റികൾ വഴിയാണ് ഇതിന് ഫൈനലായിട്ടുള്ള തീരുമാനം ഉണ്ടാകുക. റെന്റ് അതോറിറ്റിയിലേക്കാണ് നിങ്ങൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് പോവുക. അവിടെ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ റെന്റ് കോർട്ടിലേക്കും അവിടുന്ന് റെന്റ് ട്രൈബ്യൂണലിലേക്കുമാണ് ഇതിന്റെ കേസുകൾ നീങ്ങുക. സിവിൽ കോർട്ടുമായിട്ട്, കൺസേൺ സിവിൽ കോർട്ടുമായിട്ട് ഇനി റെന്റ് കേസിന്, rental കേസുകൾക്ക് യാതൊരു ഇതും ഉണ്ടാവില്ല. ഇപ്പോൾ സാധാരണ നമ്മുടെ കേസുകൾ നടക്കുന്നത് കൺസേൺ സിവിൽ കോടതികളിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ പരാതി അത് തന്നെയാണ്. കാരണം ഒരു റെന്റ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ 5, 6, 7, 8 വർഷമൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇനി ഇതിനുവേണ്ടി മാത്രമായിട്ട് ഒരു മൂന്ന് അതോറിറ്റികൾ വരികയാണ്. അപ്പോൾ അതിന്റെ അപ്പലറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞ് ഇവർ തന്നെ rent authority, rent court, rent tribunal എന്ന രീതിയിലേക്ക് മാറുകയാണ്. എന്തായാലും കേരളത്തിലും ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ model tenancy act 2021 implement ചെയ്യും, വേണ്ട ഭേദഗതികൾ കൂടെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാനുഷികമല്ലാത്ത ചിലയേറെ കണ്ടീഷൻസുകൾ ലാൻഡ് ലോഡിനും പ്രശ്നമാകുന്നതുകൊണ്ട് വാടകക്കാർക്കും പ്രശ്നമാകുന്നതുകൊണ്ട് അതൊക്കെ മനസ്സിലായിക്കൊണ്ട് നമ്മുടെ ഭരണകർത്താക്കൾ അതിനെ വേണ്ട രീതിയിൽ മയപ്പെടുത്തി തന്നെ ഇവിടെ അവതരിപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ വീടില്ലാതിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, അവരെയും കൂടെ പരിഗണിക്കണം. ഒപ്പം തന്നെ ഇതുകൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന കുറേയേറെ ബിൽഡിംഗ് ഓണേഴ്സുമുണ്ട്, അവരെയും പരിഗണിക്കണം. ആർക്കും പരിക്കുകളില്ലാതെ നല്ല രീതിയിൽ നമ്മുടെ നിയമം നടപ്പിലാവട്ടെ. All the best model tenancy act.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.